MG സർവകലാശാലയും വാഴൂർ SVR NSS കോളേജും സംയുക്തമായി ഓണേഴ്സ് ബിരുദ ബോധവൽക്കരണ പരിപാടി നടത്തി. പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സംശയങ്ങളും ആശങ്കകളും അകറ്റുന്നതിനുമായാണ് മുഖാമുഖം നടത്തിയത്. വാഴൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മുഖാമുഖം പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് VP Reji ഉദ്ഘാടനം ചെയ്തു.
പിന്നെ മുമ്പത്തെ പോലെ 4 വർഷം ബിരുദം എന്ന് പറയുമ്പോൾ 4 വർഷം തന്നെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. 3 വർഷമാകുമ്പോൾ 2.5 വർഷം പൂർത്തിയാക്കി ബിരുദം മാത്രം സമ്പാദിച്ച് എക്സിറ്റ് ആകാനുള്ള അവസരം ഈ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി കൊടുക്കുകയാണ്. പിന്നീടുള്ള ഒരു വർഷം കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ തരത്തിലുള്ള പരിശീലനങ്ങളും അതോടൊപ്പം തന്നെ അതേ അവസാന വർഷ പഠനത്തോടൊപ്പം തന്നെ ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഒരുക്കി 4 വർഷം പൂർത്തിയാകുമ്പോൾ ഓണേഴ്സ് ബിരുദം സമ്പാദിച്ച് പുറത്ത് ഇറങ്ങി ഏറ്റവും മിടുക്കന്മാരായിട്ട് പോകാനും അതിനുശേഷം പിന്നീട് ലാറ്ററൽ എൻട്രിയിലൂടെ PG admission, PG second year അഡ്മിഷനിലേക്ക് പോകാനൊക്കെയുള്ള അവസരം ഈ പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇനിയും ഇത് സംബന്ധിച്ച് വിവിധ തലങ്ങളിൽ വലിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ നാട്ടിലെ കുട്ടികളെ ഇത്തരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു.
MGU UGP master trainer doctor Thomson K Alex class നയിച്ചു.
പത്രമാധ്യമങ്ങൾ നമ്മളോട് പറയും, ഇനി മുതൽ 4 വർഷ ഡിഗ്രിയാണ്. അല്ലേ അല്ല, 4 വർഷ ഡിഗ്രി എന്ന് പറയുന്ന അജണ്ട MG യൂണിവേഴ്സിറ്റിക്ക് ഇല്ല. പകരം 4 വർഷ ഓണേഴ്സ് പ്രോഗ്രാമും 3 വർഷ ഡിഗ്രിയുമാണ്. ഈ 3 വർഷ ഡിഗ്രി എന്ന് പറയുന്നത് നേരത്തെ ആണെങ്കിൽ 3 വർഷം കൊണ്ട് തന്നെ പഠിച്ചു പോകണമായിരുന്നു. ഇപ്പോൾ അത് 2.5 വർഷം കൊണ്ടും പൂർത്തീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നോക്കി പോകാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഫ്ലെക്സിബിലിറ്റി എന്നൊരു കാര്യമാണ്. എന്താണ് ഫ്ലെക്സിബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഠിക്കുന്ന സബ്ജക്റ്റ് ഒന്ന് മാറി പഠിക്കണമെന്നാണ് ചിന്ത. സയൻസ് വിഷയങ്ങളിൽ പഠിച്ചുകൊണ്ട് +2 പൂർത്തീകരിച്ച് കോളേജിലേക്ക് വരുന്ന ഒരു കുട്ടിക്ക് സയൻസ് വേണ്ട, പകരം ആർട്സ് മതി. അതിന്നും സാധ്യമാണ്. പക്ഷേ ആർട്സ് പഠിച്ചിട്ട്, ആർട്സ് അല്ലെ ഹ്യൂമാനിറ്റി സ്ട്രീമിൽ പഠിച്ചിട്ട് കോളേജിലേക്ക് എത്തുന്ന ഒരു കുട്ടിക്ക് തിരിച്ച് സയൻസ് പഠിക്കണമെന്ന് കണ്ടാൽ അതിന് നിലവിലുള്ള സംവിധാനം അനുവദിക്കുന്നില്ല. പക്ഷേ പുതിയ MGU UGP programme അതിന് അനുവദിക്കുന്നു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ B Gopakumar, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിഷയങ്ങൾ പഠിക്കാൻ ഉതകുന്ന രീതിയിൽ വിദേശ സർവകലാശാലകളിലെ ബിരുദ പഠനത്തിന് സമാനമായി രൂപപ്പെടുത്തിയ പുതിയ പാഠ്യപദ്ധതിയാണ് മഹാത്മാഗാന്ധി സർവകലാശാല ഈ അധ്യയന വർഷം മുതൽ നടപ്പാക്കുന്നത്. സിഗ്നേച്ചർ കോഴ്സുകളിലൂടെ അധ്യാപകർ സ്വന്തം നിലയിൽ വിഷയങ്ങൾ രൂപകൽപ്പന ചെയ്തു പഠിപ്പിക്കുന്നു എന്നതാണ് പ്രത്യേകത. News bureau, Ponkunnam.